ഹലോ ഹായ്, ഞാൻ ആർജിത്, നിങ്ങളുടെ സ്വന്തം Aaru. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. നമ്മൾ ഒരുപാട് സ്വത്തുള്ള ആൾക്കാരെ കണ്ടു കാണും, നല്ല പൈസയുള്ള ധനികരായിട്ടുള്ള വ്യക്തികൾ. അവരുടെ വീട്ടിൽ സെക്യൂരിറ്റി വരെ കാണും. പക്ഷെ അവർക്ക് രാത്രി കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സമ്പത്ത് ധനമൊക്കെ ആരെങ്കിലും കവർന്നുകൊണ്ട് പോവോ, ആരെങ്കിലും എടുത്തിട്ട് പോവോ എന്നുള്ള പേടിയും ഭയവും കാരണം അവർക്ക് ഉറക്കം വരത്തില്ല. അങ്ങനെ ഉള്ള ഒരു നടന്ന സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരു രാമുവും സോനു എന്ന് പറഞ്ഞ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പം രാമു ആണെങ്കിൽ ഭയങ്കര ധനികനും സോനു ആണെങ്കിൽ ദരിദ്രനുമാണ്. രാമുവിന് ഭയങ്കരമായിട്ട് ഉറക്കം കിട്ടാത്ത അവസ്ഥയാണ്. രാത്രി കാലങ്ങളിൽ രാമുവിന് ഉറങ്ങാനൊക്കത്തില്ല. പക്ഷേ സോനുവിന് നല്ല ഉറക്കവും കിട്ടും. സോനുവിൻ്റെ പൈസയും സമ്പാദ്യമൊന്നുമില്ല. രാമുവിൻ്റെ കയ്യിൽ ഒത്തിരി സ്വത്തുക്കളും സമ്പാദ്യമൊക്കെ ഉണ്ട്. അതുകൊണ്ടത് മാറ്റി വെച്ച് പൂട്ടി എല്ലാം ലോക്കറി വെച്ചിരിക്കുക. എന്നിട്ട് പോലും രാമുവിന് ഉറക്കം കിട്ടത്തില്ല രാത്രി കാലങ്ങളിൽ. അപ്പം സോനുവിന് കാണുമ്പോഴത്തേക്ക് രാമുവിന് ഭയങ്കരമായിട്ട് അസൂയ തോന്നും, സോനുവിന് ഉറക്കം കിട്ടുന്നതെ കാണുമ്പോൾ. അങ്ങനെ രാമു ഒരു വലിയ പെട്ടിക്കകത്ത് രാമുവിന്റെ സമ്പാദ്യം മുഴുവനും കൊണ്ടുചെന്ന് സോനുവിന് കൊടുക്കും. അപ്പൊ സോനു ഇത് മേടിച്ച് വാങ്ങി വെച്ചിട്ട് രാത്രി കിടക്കാൻ നോക്കുമ്പം സോനുവിന് ഉറക്കം വരാത്ത അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ സോനു ഈ പെട്ടി അടുത്ത ദിവസം തന്നെ രാമുവിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കും. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ധനവും സമ്പത്തൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അത് മറ്റുള്ള ആർക്കെങ്കിലൊക്കെ ദാനം ചെയ്യുക, അങ്ങനെയുള്ള നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ നമുക്ക് ഉറക്കം കിട്ടിയ സമാധാനം കിട്ടുകയും ചെയ്യും. നമ്മുടെ കയ്യിൽ ഒരുപാട് പണവും ധനവും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഉറക്കം കിട്ടാത്ത അവസ്ഥ വരെ വരുന്നതാണ്. അപ്പൊ ഇത് ഒരു നടന്ന കഥയാണ്, നടന്ന സംഭവമാണ്. അത് ഞാൻ നിങ്ങളോടൊരു കഥാരൂപത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Tata, bye bye.